രണ്ട് മുട്ടയും ക്യാരറ്റും എയർ ഫ്രയറും പിന്നെ കുറച്ച് സമയം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ. നമുക്ക് കിടിലൻ Carrot cake അതും എയർ ഫ്രയറിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഡ്രൈ Ingredients ഒന്ന് സെറ്റാക്കി മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, കാൽ ടീസ്പൂൺ പട്ട പൊടിച്ചത്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു പിഞ്ച് സോൾട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അരിച്ച് മാറ്റി വെക്കാം. ഇനി മറ്റൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അര കപ്പ് ഡേറ്റ്സ് ഞാൻ ചെറുതായി ചോപ്പ് ചെയ്തതും കാൽ കപ്പ് നട്ട്സും രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി കൂടി ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ജാതിക്ക കുരു ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് നന്നായിട്ട് പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ അംശമില്ലാത്ത മറ്റൊരു ബൗളിലേക്ക് രണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര, അര കപ്പ് വാനില എസൻസ്, അര കപ്പ് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തത്, പിന്നെ ഒരു കാരമൽ സോസ് ഒരു മുക്കാൽ കപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദയുടെ ഡ്രൈ Ingredients മിക്സ് ചേർത്ത് കൊടുക്കാം. ശേഷം ക്യാരറ്റിന്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കട്ട കെട്ടാതെ ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം എയർ ബബിൾസ് ഒക്കെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുണ്ടല്ലോ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ആറ് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ടൈം സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് വൺ ഫിഫ്റ്റി ഫൈവ് ഡിഗ്രിയിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ടുള്ള Carrot cake ഇവിടെ റെഡിയായി കിട്ടുന്നതാണ്. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോകാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് എയർ ഫ്രയറിൽ വെറും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാം. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് സീസൺ ഒക്കെ അല്ലേ, ക്യാരറ്റ് രണ്ടെണ്ണം മതിയാകും, പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തോളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ. പിന്നെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലുള്ള റെസിപ്പീസിന് വേണ്ടിയിട്ട് ഒന്ന് പേജ് ഫോളോ ചെയ്ത് വെച്ചേക്കണേ.